ഹെവൻലി മെലോഡീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ആ, എൻ്റെ സഹോദരൻ വിപിനച്ചൻ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മെയിൻ ഗസ്റ്റായിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരി ആശ ഡി എസ് ടി സിസ്റ്ററാണ്. ഏറെ സ്നേഹത്തോടെ സിസ്റ്ററെ സ്വാഗതം. നമുക്കൊരു ആ, പാട്ട് പാടി ഈ എപ്പിസോഡ് ആരംഭിക്കാം.
ഉയരേകിടുമെൻ മനതാരിൽ വരവാകുമൊരുന്നതനായി നീ നായക യേശുവേ.
തുണയേകിടുമെൻ കരതാരിൽ അലിവാകുമൊരൻ പ്രിയനായി നീ നാഥനായി ജീവനായി.
നിന്മാറിൽ ചാഞ്ഞു ഞാൻ നിന്നോട് ചേർന്നിടാം നിന്നോമൽ പൈതലായി നാഥ.
എൻ വഴിയും സത്യവുമാകാൻ നിൻ ജീവനിലൊന്നായി തീരാ എന്നിലായി വന്നിടൂ.
കൃപയേകും ക്രൂശിതനേ, കനിവൂറും സ്നേഹിതനേ, ക്രൂശാകും വീതികളിൽ കൂടണയും നല്ലിടയാ. തൃപ്പാദം പുൽകും ഞാൻ തിരുഹൃത്തിൽ പാർത്തിടാ, തളരും നേരമതിൽ തണലാകൂ നീ എന്നും. ദൂരെ നോവിലലയുമ്പോൾ താങ്ങായി തേടി വരുകില്ലേ?
ഉള്ളിൽ സ്നേഹമകലുമ്പോ നെഞ്ചിൽ നീ അണയുകില്ലേ?
എൻ കാവലായെന്നും മാറാൻ മിഴിവാകുമൊരുത്തിതനായി നീ,
പ്രഭ തൂകുമൊരത്ഭുതമായി നീ.
നാഥനാ പ്രാണനാ. കൃപയേകും ക്രൂശിതനേ, കനിവൂറും സ്നേഹിതനേ, ക്രൂശാകും വീതികളിൽ കൂടണയും നല്ലിടയാ. തൃപ്പാദം പുൽകും ഞാൻ തിരുഹൃത്തിൽ പാർത്തിടാം, തളരും നേരമതിൽ തണലാകൂ നീയെന്നും.
തനിയെ തേങ്ങുമൊരു നേരം ഹൃദയം തഴുകുമൊരു കാറ്റായി
വഴിയിൽ വീണു കരയുമ്പോ കനിവാ കൈനീട്ടുകില്ലേ?
എൻ സ്നേഹമായെന്നും തീരാ.
തിരുബലിയായി തീർന്നു ക്രൂശിൽ,
തിരുമൊഴിയായി നിറയും പൂവിൽ.
നാഥനാ പ്രാണനാ. കൃപയേകും ക്രൂശിതനേ, കനിവൂറും സ്നേഹിതനേ, ക്രൂശാകും വീതികളിൽ കൂടണയും നല്ലിടയാ. തൃപ്പാദം പുൽകും ഞാൻ തിരുഹൃത്തിൽ പാർത്തിടാം, തളരും നേരമതിൽ തണലാകൂ നീയെന്നും.
ആശാ സിസ്റ്ററെ ഒരിക്കൽ കൂടി സ്നേഹത്തോടെ shalom ടി വിയുടെ ഹെവൻലി മെലഡീസിൻ്റെ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഒത്തിരി നന്ദി അച്ഛാ, thank you.
സുഖമായിരിക്കുന്നു അല്ലേ? ഇപ്പം എവിടെയാണ്, ഏത് കമ്മ്യൂണിറ്റിയിലാണ് ഇപ്പോൾ?
സുഖമായിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ഹൗസിലാണ്, പാലായിലുള്ള പ്രൊവിൻഷ്യൽ ഹൗസിലാണ്.
തിരക്കുള്ള സമയങ്ങളാണല്ലേ?
അതെ അതെ.
പാട്ടുകൾ കുറേ പാടി ഇങ്ങനെ അടിച്ചു പൊളിച്ച് കണ്ടിരിക്കുകയാണല്ലോ.
പാട്ടുകൾ ഒത്തിരി ഇപ്പോൾ ഒരു ചെറിയൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വർഷം അധികം പാട്ടൊന്നും പാടിയില്ല. ഒരു പരിശുദ്ധാത്മാവിൻ്റെ പാട്ടോടുകൂടി ഞാൻ ബ്രേക്ക് എടുത്തു.
അതോടെ ബ്രേക്ക് എടുത്ത്.
അതെ, പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു ബ്രേക്ക് ഇട്ടോളാൻ പറഞ്ഞു.
ഓ അല്ലേ? പഠിച്ചിട്ടുണ്ടായിരുന്നോ സംഗീതം?
ഇല്ല, സംഗീതം പഠിച്ചിട്ടില്ല.
പക്ഷെ കേട്ട് കഴിഞ്ഞാൽ ക്ലാസിക്കലായിട്ടൊക്കെ പഠിച്ച
അങ്ങനെ തോന്നുന്നു.
അങ്ങനെ തോന്നുന്നു.
ആദ്യത്തെ പാട്ട് തന്നെ ഭയങ്കര ഹിറ്റായിരുന്നല്ലോ, മറ്റേ ഇഷ്ടമാണ് ഈ സന്യസ്ത ജീവിതം.
ആ അതെ, ഇഷ്ടം.
രണ്ട് രണ്ടുപേരും ഒന്ന് പഠിക്കുക സിസ്റ്റർ. രാവിലെ
ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമേ സമർപ്പണം. നഷ്ടമേതുമില്ലെനിക്ക് ജീവിതാന്തസ്സിൽ, ശിഷ്ടജീവിതായുസ്സിന്നിതു ജന്മസാഫല്യം. ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമേ സമർപ്പണം.
സിസ്റ്റർ മനോഹരമായിരിക്കുന്നു. ഇത് ശരിക്കും ഇപ്പോൾ നമ്മൾ സന്യാസ സഭാംഗങ്ങളാണ്. എനിക്ക് തോന്നുന്നത് സഭാ വസ്ത്രം സ്വീകരിക്കുമ്പോഴും നിത്യവ്രതത്തിനും എനിക്ക് തോന്നുന്നത് സിസ്റ്റേഴ്സിൻ്റെ ആയിക്കോട്ടെ, ഞങ്ങൾ സന്യാസ അച്ഛന്മാരുടെ ആയിക്കോട്ടെ, ഒത്തിരി പാടുന്നുണ്ട്. റോബിൻ അച്ഛനാണ് ക്ലരീഷ്യൻ സഭാംഗം കൂടിയായിട്ടുള്ള
അതെ അതെ,
അതെ അതെ, റോബിൻ അച്ഛനാണ്.
റോബിൻ അച്ഛൻ്റെ നല്ലൊരു പാട്ടാണ് കേട്ടോ. അത്
ആ
ഒരു കൂട്ടായ്മയിൽ പിറന്നൊരു പാട്ടാണ്.
വളരെ അതെ
അതെ അതെ ആ അതെ, അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് റോബിൻ അച്ഛനാണ്.
റോബിനച്ചൻ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പാടി. പിന്നെ പാട്ടത്തിര
ആ ഇതിൻ്റെ വേറെ ഹിന്ദിയൊക്കെ വർഷം വന്നിട്ടുണ്ടല്ലേ?
പിന്നെ ഹിന്ദിയും വെർഷനുണ്ട്.
അതെ
അതാരാ പഠിക്കണേ?
അത് അതും ഞാനും റോബിൻ അച്ഛനും കൂടെയാണ് പാടിയിരിക്കുന്നത്.
സിസ്റ്റർ ഹിന്ദിയൊക്കെ അറിയാമായിരുന്നോ?
ഹിന്ദി തൊടാ തൊടാ മാലും
മേ ഹിന്ദി ആ
കുറച്ചറിയാം. പിന്നെ അച്ഛൻ പഠിപ്പിച്ചു തന്നു. അച്ഛൻ പറഞ്ഞു നേസൽ വോയിസ് ആണ് ഇതിന് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കുറേ ട്രൈ ചെയ്തു, കുഴപ്പമില്ല.
ആ ആ ഈ നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലൊക്കെ സേവനം ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ പഠനം?
ആ, ഞാൻ ഞങ്ങളുടെ ഒരു കുറച്ച് നാളൊരു ആറ് മാസക്കാലം ഞങ്ങൾ ഫോർമേഷനിൽ സത്നയിലുണ്ടായിരുന്നു, മധ്യപ്രദേശിലുള്ള.
സത്തന നിങ്ങളുടെ ഒരു പ്രധാന ഹൗസാണല്ലേ?
അതെ അതെ, അത് ഞങ്ങളുടെ മിഷൻ്റെ ഒരു കേന്ദ്രമാണ്. അപ്പോൾ അവിടെ ഒരു കുറച്ച് നാൾ വർക്ക് ചെയ്യാം വർക്ക് ചെയ്തല്ല ഞങ്ങളുടെ ഫോർമേഷൻ്റെ കാലഘട്ടത്തിൽ.
ഓ
അങ്ങനെ അവിടുന്ന് ഇച്ചിരി ഇച്ചിരി ഹിന്ദിയൊക്കെ പഠിച്ചു. പിന്നെ എല്ലാം ദൈവകൃപ.
മതി, ഹിന്ദി ആയതുകൊണ്ട് ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല.
അതെ അതെ.
നമുക്ക് അങ്ങനെയാണെങ്കിൽ സിസ്റ്ററിൻ്റെ ഒരു നല്ലൊരു ഗാനത്തോടെ നമുക്ക് അല്ലേ വീണ്ടും ഇത് ആരംഭിക്കാം.
അച്ഛാ ഹെവൻലി മെലഡീസിൽ വരാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിലുപരിയായിട്ട് എനിക്ക് രണ്ട് അച്ഛന്മാർ വലിയ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് ഗായകരാണ്. അപ്പം അച്ഛന്മാരുടെ കൂടുതലൊരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം ആദ്യം പാട്ട് പാടുന്നത് തന്നെ അച്ഛന്മാരുടെ പാട്ടാണ്.
ഏത്?
ഏതായിരിക്കാം ഒന്ന് ഗസ് ചെയ്യാമോ?
ചങ്കാണ്, ചങ്ക.
ചങ്ക്, അത് തന്നെ ഇഷ്ടം പറഞ്ഞ.
ആ നമുക്കെന്നാ ഒരു ആവേശം, അത് പാടുമ്പോഴൊക്കെ ഒരു ആവേശം ഞങ്ങൾക്ക് വരാറുണ്ട്.
അതെ അതെ, യെസ് യെസ്, അതെ അതെ, എല്ലാവർക്കും ആവശ്യം തരുന്നൊരു പാട്ടല്ലേ അത്.
നമുക്ക് ആ ഒരു
തീർച്ചയായിട്ടും ഒരുപാട് ഇത് കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവർ വരെ ആഘോഷിക്കുന്നൊരു പാട്ടാണ് അത്.
ആ അതെ നമുക്കങ്ങനെയാണ് ഈ പാട്ട് പാടാൻ നേരം നമുക്കിത് എഴുതിയ എഡ്വിൻ ചേട്ടനാണ്. നമുക്ക് ഒത്തിരി ഗാനങ്ങൾ എഴുതിയിട്ടുള്ള എഡ്വിൻ കരിക്കാമ്പള്ളി, എൻ്റെ അനീഷാണ് ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ.
അതെ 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 അതെ, തീർച്ചയായിട്ടും. ഉവ്വ് ഉവ്വ്.
നമുക്ക് ഈ പാട്ടങ്ങാണെങ്കിൽ എഡ്വിൻ ചേട്ടൻ അങ്ങോട്ട് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് അങ്ങ് തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും സന്തോഷം.
തുടങ്ങാം. ഓ ഓ ഓ
ഓ
ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാം എന്റെ നെഞ്ചിലെ തീയണയ്ക്കാം, നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാം എന്റെ നെഞ്ചിലെ തീയണയ്ക്കാം, നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു.
ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു.
കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ ഇന്നും ആശ്വാസമേ അവൻ താൻ. കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോടു ചേർത്തിടുമേ.
ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു.
പാടിടും ഞാൻ എന്റെ യേശുവിൻ നാമമെന്നും, വാഴ്ത്തിടും ഞാൻ അവൻ നന്മകളെന്നുമെന്നും. ഒന്നുമില്ലേ നാഥ കാഴ്ചയായി നൽകിടുവാൻ തന്നിടുന്നു എന്റെ ജീവിതം പൂർണ്ണമായും.
ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു.
സിസ്റ്ററെ തകർത്തു കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
Thank you അച്ഛാ.
ഞങ്ങൾക്കിത് ഈ പാട്ട് കേൾക്കുമ്പോഴും പാടുമ്പോഴും ഒപ്പം പാടുമ്പോഴൊക്കെ ഒരു ഒരു ഉണർവാണ്, പറയാതിരിക്കാൻ
ഉണർവാണ്.
തീർച്ചയായിട്ടും.
പോയ.
ആ
ഇത് ഞങ്ങളെ ഓർക്കുന്നുണ്ട്, എഡ്വിൻ കരിക്കമ്പള്ളി എന്ന് പറഞ്ഞ ഒരു സഹോദരൻ, എടത്വക്കാരനാണ് ഇതിൻ്റെ വരികൾ എഴുതി സംഗീതം നൽകിയത്.
ഉവ്വ. അതെ
അനീഷ് രാജുവാണ് ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തത്. അവർ തമ്മിൽ നല്ലൊരു കോമ്പിനേഷനാണ്, ഒത്തിരി നല്ല ഗാനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഭയങ്കര ഇത് പെട്ടെന്ന് ഞങ്ങളന്ന് പാടിയെന്ന് ഓർക്കുന്നുണ്ട്.
അതെ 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 അതെ
അതുകൊണ്ടൊരു വൺ അവർ കൊണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞു.
അതെ
വളരെ സിമ്പിളായിട്ട് തീർന്ന വരികളും വളരെ സിമ്പിളാണ്, ട്യൂണും നമ്മുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് കയറുന്നൊരു ട്യൂണാണ്.
അതെ അതെ ആ സിമ്പിളായിരുന്നു. അതെ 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 അതെ
സിസ്റ്റർ നല്ല രസമായിട്ട് പാടി.
ആ ഇദ്ദേഹം ഈ എല്ലാ പാട്ടും പിന്നെ പ്രാർത്ഥിച്ചാണ്
ആ
ചെയ്യുന്ന അല്ലേ?
ചെയ്യുന്നത്.
ആ
അതെ ആ
അതുകൊണ്ട് പക്ഷെ ഇത്രയും ഹിറ്റിലേക്കും
ഉവ്വ ഉവ്വ.
അതെ
എല്ലാവരും ഏറ്റെടുക്കുന്ന അത്രയും കരുതിയില്ലായിരുന്നു.
ഹിറ്റിലേക്ക് അതെ, മില്യൺ വ്യൂസ് ഉണ്ടല്ലോ ആ പാട്ടിന്.
ആ അതെ അതെ
മില്യൺ വ്യൂസ്.
നല്ല പെട്ടെന്നുള്ള നല്ല ഈ ഒന്ന് ലാളിത്യമുണ്ട് ഈ വരികൾക്കൊക്കെ.
അതെ അതെ,
അതാണ് സിസ്റ്റർ നല്ല രസമായിട്ട് പാടി കേട്ടോ.
Thank you. ചില സിനിമകളൊക്കെ ഹിറ്റായിട്ട് അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്ന പോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും വന്നിട്ടുണ്ടല്ലോ.
ഹിന്ദി ആ ഇതിൻ്റെ ചങ്കിൻ്റെ നമുക്ക് ഈ എപ്പിസോഡ് തീരാൻ നേരത്ത് ചങ്കിൻ്റെ എപ്പിസോഡ്
ടു ഇതിന്റെ ഇതിന്റെ
തീർച്ചയായിട്ടും
രണ്ടാമത്തെ ഒന്ന് പാടണം.
ഇതിന്റെ രണ്ടാം
പാടി നമുക്ക് തകർക്കണം.
അതെ, അത് പാടിയിട്ട് സിസ്റ്റർ നമ്മൾ ഹിന്ദിയിലും കൂടി പാടിയെന്നല്ല പറഞ്ഞത്, നമ്മുടെ ഈ ഇഷ്ടം
ആ അതെ
ആ ഇഷ്ടം ഹിന്ദി വേർഷനുണ്ട്.
സന്യാസത്തിന്റെ ഹിന്ദിയ വേർഷൻ ക്യാ ബാലു, അത് രണ്ട് വരി
ആ അതെ ഇന്ന്
മേം പരിശ്രമം കർത്താ ഹോ.
അതെ
തൂ പരിശ്രമം ഈ നമ്മൾ കേൾക്കാം. ഈ
അത് കേട്ടോ, നല്ല പാട്ടാണത്.
അച്ഛാ
ഹിന്ദി തോടാ തോടാ മാലു എന്ന് പറഞ്ഞ ആള് പാടിയിട്ട് പോയാൽ മതി.
അതെ അതെ പിന്നെ
ശ്രമിക്കാം.
अति प्रिय मुझे अपना संन्यस्त जीवन है, श्रेष्ठमय बोलावे को अर्पित समर्पण है। खोने कुछ भी नहीं है जीवन के क्षेत्र में, पाने शेष जीवन है जन्म सफलता। खोने कुछ भी नहीं है जीवन के क्षेत्र में, पाने शेष जीवन है जन्म सफलता। अति प्रिय मुझे अपना संन्यस्त जीवन है, श्रेष्ठमय बोलावे को अर्पित समर्पण है।
അടിപൊളി.
മനോഹരായിരിക്കുന്നു കേട്ടോ.
അതിൻ്റെ അർത്ഥം ആ അതെ
അതിപ്രിയ സന്യാസം, വരികൾ മനോഹരം,
അതെ അതെ,
അതെ
കണ്ണു നിറഞ്ഞു പോയി.
ഹിന്ദി കേട്ടിട്ടാണോ
മലയാള മലയാളം അറിയാവുന്നതുകൊണ്ട്
ഹിന്ദിയല്ല, രണ്ട് വാക്കുകൾ ക്ലിയർ ആയി ബാക്കി. എന്നാൽ ആ മലയാളം വെർഷൻ നമ്മുടെ മനസ്സിൽ
നമ്മ ആ
മനസ്സിൽ
കിടക്കുന്നതുകൊണ്ട്
മനസ്സുള്ളതുകൊണ്ട് അർത്ഥം.
കിടക്കുന്നതുകൊണ്ട്?
it's easy to follow.
ഇതിപ്പോൾ പാടുമ്പോൾ അത് കേൾ റോബിനച്ഛനൊക്കെ കേൾക്കുന്നുണ്ട്. ചിലപ്പം എൻ്റെ പ്രൊനൗൺസിയേഷനൊക്കെ
ആ
ആ
തെറ്റായിരിക്കാം.
ആ
കാരണം അച്ഛൻ പറഞ്ഞ ഹേ മേ അതൊക്കെ പറയുമ്പോഴത്തേനും ഒരു നേസൽ വോയിസ് ആവണ്ട, മേ അങ്ങനെ അതാണ് വരേണ്ടതെന്നാണ്
ആ ആ ആ
ആ ശരി, നമ്മൾ മലയാളിയിൽ ഹിന്ദി പാട്ട് പാടുമ്പോൾ അത് മലയാളിയാണെന്ന് മനസ്സിലാകുന്ന പോലെ ഹിന്ദി ഹിന്ദിയിലുള്ളവർ മലയാളം പാട്ടും പാടുമ്പോൾ അറിയാമല്ലോ.
അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതെ അതെ, തീർച്ചയായിട്ടും
അത് ചിലർ പാടും, ചില ഗായികമാർ പാടുമ്പോൾ അത് അറിയാൻ പോലും പറ്റത്തില്ല കേട്ടോ.
പാടുന്നുണ്ടോ? അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അതെ അതെ. ഇത് പാടിയപ്പോ ഒരു ഇത് ഉണ്ടായിരുന്നോ ആദ്യമായിട്ടൊരു അന്യഭാഷ പാടുമ്പോൾ ഉള്ളൊരു എന്തെങ്കിലും ടെൻഷനോ അങ്ങനെ?
പക്ഷെ
ടെൻഷൻ വന്നില്ല. കാരണം ഞങ്ങൾ ഈ സത്തനയിലായിരുന്നുകൊണ്ട് കുറേ ഹിന്ദി ഡിവോഷണൽ സോങ്സ് ഞങ്ങൾ കുർബാനയ്ക്കൊക്കെ പാടുന്നുണ്ടായിരുന്നു.
ആ ഭജനൊക്കെ ഉണ്ടായി.
അതെ, ഭജന ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പ്രൊനൗൺസിയേഷൻ അത്ര അങ്ങ് ബുദ്ധിമുട്ട് വന്നില്ല.
ഉം.
നല്ലൊരു പെർഫെക്ഷൻ വേണമല്ലോ നമ്മൾ പാടുമ്പോൾ,
അതെ അതെ അതെ.
അതെ അതെ.
ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് പേടിയില്ലായിരുന്നു.
ആശ സിസ്റ്ററെ, ഞാനൊരു കാര്യം ചോദിക്കുന്നത്, സിസ്റ്റർ ഒരു പ്രാവശ്യം ഇവിടെ വന്നതാണല്ലോ. ഇപ്പോൾ വന്ന ചില അച്ഛന്മാർ പിന്നീട് കണ്ടപ്പോഴും വിളിക്കുമ്പോഴും സിസ്റ്റേഴ്സും പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ശാലോമിൻ്റെ ഈ പെരുവണ്ണാമൂഴിലെ ഈ ഈ മണ്ണിലേക്ക് വരുമ്പോൾ ഒരു വല്ലാത്തൊരു എനർജി കിട്ടുന്നുണ്ട്.
വന്നിട്ടുണ്ട് അച്ഛാ,
അത് ഒന്ന് ഇവിടെയുള്ള ശുശ്രൂഷ ചെയ്യുന്ന സഹോദരങ്ങളൊരു വെൽക്കമിങ് ആണ് വളരെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ട്, നമ്മൾ ഈ സ്റ്റുഡിയോയിലേക്ക് ആയിക്കോട്ടെ, ഇവിടെയുള്ള ഓരോ ഭാഗങ്ങളിൽ നമ്മൾ പുതിയതായിട്ട് വരുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവൻ ഞങ്ങൾ വരുമ്പോൾ പോലും ഞങ്ങൾക്ക് ആ ഒരു ഒരു ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു, പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യമുണ്ട്, അത് തന്നെയാണ് ഇവിടുന്ന് പോയ വന്ന് പോയ എല്ലാ അച്ഛന്മാരും സിസ്റ്റേഴ്സും പറഞ്ഞേക്കുന്നത്. നമ്മൾ വല്ലാണ്ട് കംഫർട്ടാക്കുന്നു. അതിനേക്കാൾ ഉപരിയായിട്ടൊരു ഒരു ആത്മീയ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
സിസ്റ്റർക്ക് എന്ത് തോന്നി കഴിഞ്ഞ വർഷങ്ങളൊക്കെ വന്ന ഈ പുണ്യഭൂമിയിലേക്കല്ലായിരുന്നു നല്ല ഈ സിസ്റ്ററിന് എന്താ പറയാനുള്ളത്?
അതെ, തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞ പോലെ തന്നെ പുണ്യഭൂമി തന്നെ പറയാൻ പറ്റുന്ന ഒരു ഇടമാണ് ഈ shalom. അപ്പം ഞാൻ രണ്ടാം വട്ടമാണ് വരുന്നത്. അതിനു മുമ്പ് രണ്ട് വർഷം മുമ്പാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു നാലാമത്തെ എപ്പിസോഡായിരുന്നു ഞങ്ങളുടേത്. അതിനു മുമ്പ് അച്ഛന്മാരുടെ ആയിരുന്നു. അപ്പോൾ അന്ന് വന്നപ്പോഴാണെങ്കിലും ഇന്നാണെങ്കിലും ഞാൻ എപ്പോഴും എൻ്റെ കൂടെ വരുന്നവരോടും മഠത്തിൽ ചെന്നിട്ടാണെങ്കിലും ഞാൻ പറഞ്ഞത്, ശാലോമിലെ ശുശ്രൂഷകരുടെ നമ്മളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മളോടുള്ള ഒരു സ്നേഹം ഭയങ്കരമാണ്. അത് തീർച്ചയായിട്ടും പ്രശംസ അർഹിക്കുന്നതാണ്. പിന്നെ ഇന്നാണെങ്കിലും ഞങ്ങൾ പരിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു പോസിറ്റീവ് എനർജി ഉള്ള ആൾക്കാരുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്കും ആ ഒരു എനർജി കിട്ടും.
ആ ഒരു വൈബ്.
ആ ഒരു ഭയങ്കര ഒരു സ്പിരിച്വൽ എനർജിയാണ് എനിക്ക് കുർബാന കൂടിയപ്പോൾ കിട്ടുക. കാരണം ഭയങ്കരമായിട്ടും, കാരണം ആ ശുശ്രൂഷകരുടെ ആ ഒരു ആത്മീയതയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അതെ.
അപ്പോൾ ബെന്നി സാറിനാണെങ്കിലും ഇവിടെയുള്ള ശുശ്രൂഷകരെല്ലാവരും അന്ന് ഒത്തിരി
അത് ഈ സമയത്ത് രണ്ട് വാക്ക് സിസ്റ്റർ പറയുമ്പോൾ എനിക്കും ഉള്ളി വന്നു തോന്നിയ നമ്മൾ അച്ഛന്മാരെക്കാളും സന്യാസ വൈദ്യരെക്കാളും സിസ്റ്റേഴ്സിനേക്കാളും ഒത്തിരി അവരൊക്കെ കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവജനം ഇവിടെയുണ്ട്, ശുശ്രൂഷകർ ഇവിടെയുണ്ട്.
തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ഒരു എളിമയുള്ള സമൂഹമാണ്.
അതിൻ്റെ ഒരു അതെ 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 അതെ.
ഒത്തിരി എളിമയോടുകൂടി നമ്മളോടൊക്കെ പെരുമാറുന്നൊരു
സിസ്റ്റർ പാട്ടുകൾ എഴുതിയിട്ടുണ്ടോ? സിസ്റ്റർ ഇപ്പം പാടിയിട്ടുണ്ടല്ലോ, ഒത്തിരി പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിൽ സിസ്റ്ററിൻ്റെ വരികളോ സിസ്റ്ററിൻ്റെ സംഗീതം കൊടുത്തിട്ടുള്ള?
ഉണ്ട്. അത് അതൊരു മൂന്നാൽ രണ്ട് മൂന്ന് പാട്ടുകൾ വരികൾ കൊടുത്ത് സംഗീതം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും സുപ്പീരിയേഴ്സ് പറഞ്ഞനുസരിച്ച് ചെയ്ത കാര്യങ്ങളാണതൊക്കെ. അത് ഒത്തിരി എനിക്ക് തോന്നില്ല ഒത്തിരി പെർഫെക്ഷൻ ഉണ്ടെന്ന് തോന്നില്ല. പക്ഷെ എന്നാലും ഈശോ തന്ന വരികളാണെന്ന് അപ്പോൾ അതിലൊരു പെർഫെക്ഷൻ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ
ഞാൻ ഓർക്കുവാണ്, ഞാനാണ് ആദ്യമേ അല്ലേ, ആദ്യം നമ്മൾ ഒരുമിച്ചായിരുന്നു.
തീർച്ചയായിട്ടും വിനിലച്ഛനായിരുന്നു.
പക്ഷെ ഇപ്പോൾ എന്ത് എനർജിയാണ് അല്ലെ സംസാ അല്ലേ. ഞാൻ ആദ്യമേ നോക്കുമ്പോൾ കുറച്ച് ടെൻഷൻ, എന്തായിരിക്കും എന്തായിരിക്കും എന്ന്. അപ്പോൾ ഓൾറെഡി ഇവരുടെ ഇവിടുത്തെ കറക്ഷൻ നൽകുന്നതെല്ലാം വളരെ സ്നേഹത്തോടെയും ഭയങ്കര എൻകറേജിങ്ങാണ്.
അതെ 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 അതെ
അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡ് മുതൽ ഭയങ്കര നല്ലൊരു മാറ്റം നമ്മളിലെല്ലാം ഉണ്ട്.
അതെ
പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് അതെ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭയങ്കര കംഫർട്ട് സിസ്റ്ററിൻ്റെ അടുത്തിരിക്കുന്നത്.
അതെ
ഹിന്ദി തമാശയൊക്കെ അടിച്ച് കൊച്ചു വളരെ ഫ്രീ സൂപ്പർ നമ്മൾ ഉയർത്തുന്നത്.
ശരിക്കും ശരിക്കും ഹെവൻലി മെലഡീസ് കേട്ടോ ശരിക്കും എനിക്ക് ഒത്തിരി ഉയർത്തിയത്. കാരണം ഇപ്പോഴാണെങ്കിലും രണ്ട് വർഷം കഴിഞ്ഞല്ലോ, ഇപ്പോഴാണെങ്കിലും ഇപ്പം ബസ്സിലൊക്കെ കയറുമ്പോൾ പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിലും ഒന്നിങ്ങനെ നോക്കും, അത് കഴിഞ്ഞ് തല മാറ്റിയിട്ട് ഒന്നുകൂടെ നോക്കും, എന്നിട്ട് പറയും സിസ്റ്റർ ശാലോപ്പി പാടിയിട്ടില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓ ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു shalom ടി വിയുടെ ഒരു നമ്മളോടുള്ളൊരു സ്നേഹം കൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു
ഒത്തിരി നന്ദി shalom ടി വിക്ക്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ പ്രാർത്ഥനകളിലൊക്കെ ഞാൻ നോക്കുമ്പോൾ ഒരു ഒരു ഒത്തിരി പ്രാർത്ഥനയുടെ സമയങ്ങൾ ഇവർ വൈദികർക്ക് വേണ്ടി സിസ്റ്റേഴ്സിന് വേണ്ടി ഇവർ ചെലവഴിക്കുന്നുണ്ട്.
അല്ല
എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ പേരൻസാണ് നമുക്ക് വേണ്ടിയുള്ളൊരു ഗ്യാരണ്ടി പ്രാർത്ഥന.
അതെ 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 പ്രാർത്ഥിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
പക്ഷെ നമ്മൾ ഇവിടേക്ക് എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വലിയൊരു അൽമായ ദൈവജനം അല്ലേ, ഒരു അത് പറയാതിരിക്കാൻ വയ്യ, അതിൻ്റെ ഒരു സന്തോഷം.
സമൂഹമുണ്ട്. അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
ഇതേപ്പറ്റി പറയുകയാണെങ്കിൽ നമുക്കത്ര ഇരുന്നൂറോളം അധികം അൽമായർ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഉം, ഉം.
പിന്നെ നാല് ആരാധന ചാപ്പലുണ്ട്, നിത്യാരാധന ചാപ്പൽ.
ഉണ്ട്. അതെ അതെ
പിന്നെ ബലിയർപ്പണം നടക്കുന്നുണ്ട്.
അതെ,
പിന്നെ ഓൺലൈനായിട്ട് പ്രാർത്ഥന നമ്മൾ അവർ പ്രാർത്ഥിക്കുമ്പോൾ ഓൺലൈനായിട്ട് തന്നെ പ്രാർത്ഥനകൾ,
അതെ
പ്രാർത്ഥിക്കുന്നുണ്ട്. അതെ അതെ
ഭയങ്കരമായിട്ടുള്ളൊരു പ്രാർത്ഥന ശുശ്രൂഷ നടക്കുന്ന ഒരു
അതെ.
അതെ അതെ,
ഒരു എന്നാ നല്ലൊരു ഭാഗമാണിവിടെ ദൈവത്തിൻ്റെ
തീർച്ചയായിട്ടും.
സിസ്റ്റർ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴും ലഞ്ച് കഴിച്ചപ്പോഴൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട്
ഒരു നമ്മൾ കേൾക്കുന്ന
അതെ അതെ, പ്രാർത്ഥനയും എല്ലാം കൂടെ ഉണ്ടാണ്
മുഴുവൻ ഒരു അല്ല കൊന്തയും പ്രാർത്ഥനയുടെ നമുക്ക്.
ഒരു ധ്യാനം കൂടിയ ഫീൽ.
അതെ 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 ഒത്തിരി സന്തോഷമുണ്ട് സിസ്റ്റർ.
ശരിക്കും.
സിസ്റ്റർക്ക് എനിക്ക് തോന്നുന്നു വരുന്ന എപ്പിസോഡ് നമുക്ക് ഇനി ഒന്ന് രണ്ട് എപ്പിസോഡുണ്ട് സിസ്റ്ററിൻ്റെ ഉണ്ട്.
അതെ അതെ,
നമുക്ക് ആ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒന്ന് രണ്ട് സംഗീതം ചെയ്ത പാട്ടിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാനുണ്ട്.
ഉവ്വ ഉവ്വ,
അത് നമുക്ക് അതിലേക്ക് നമുക്ക് വരാനുണ്ട്. അത് വരുന്ന എപ്പിസോഡുകളിലാകട്ടെ അല്ലേ, നമുക്ക് ചെയ്യാം.
തീർച്ചയായിട്ടും അച്ഛാ. ഉവ്വ.
ഇപ്പം ഞങ്ങൾക്ക് നമ്മളിപ്പോൾ ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ ഹെഡ്വിൻ കരിക്കമ്പള്ളിയും അനീഷ് രാജ് അവരുടെ കൂട്ടുകെട്ടിൽ ചങ്കിൻ്റെ
അതെ,
ആ,
അവരെൻ്റെ ഒരു രണ്ടാം ഭാഗം പോലെ അദ്ദേഹം ഇങ്ങനെ അത് കുറേ
ചങ്കുറ്റു
ചങ്ക്
ആ ചങ്ക് ടു എന്നൊരു ശരിക്കും എഡ്വിൻ ചേട്ടൻ കുറേ നാളിങ്ങനെ പ്രാർത്ഥിച്ച് അദ്ദേഹം എഴുതിയൊരു വരികളാണ്, കുറച്ച് വരികൾ നല്ലൊരു എനിക്ക് തോന്നുന്നു ചങ്ക് വൺ ആ അതുണ്ട് ആദ്യത്തെ പാട്ടിനേക്കാളും കുറച്ചും കൂടി ഒരു ഒരു
ചങ്കുറ്റു
എനർജിയാണിത്.
എനർജിയും കുറച്ചും കൂടി നമുക്കിങ്ങനെ ഈശോയുടെ അടുക്കൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തട്ട് തൊട്ടടുത്ത് നിന്നിട്ട് നമുക്ക് നമ്മുടെ നിലവിളികൾ ഈശോയുടെ സ്നേഹത്തോടെ പറയുന്ന പോലെയൊക്കെ നമുക്ക് തോന്നാവുന്നൊരു വരികളാണ്.
എനർജിയുള്ള അല്ലേ? അതെ അതെ, ഉവ്വ ഉവ്വ ഉവ്വ,
നമുക്ക് തോന്നുന്നത് ആ ഒരു ഗാനത്തോടുകൂടെ നമുക്ക് ഈ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അച്ഛാ.
ഓക്കെ.
ആ ചങ്കിലെ പൊന്മുറിവും ഗത്സമൻ വേദനയും എന്നെയോർത്ത് എന്നെയോർത്ത് നീ ഏറ്റുവാങ്ങിയതാ. ആ ചങ്കിലെ പൊന്മുറിവും ഗത്സമൻ വേദനയും എന്നെയോർത്ത് എന്നെയോർത്ത് നീ ഏറ്റുവാങ്ങിയതാ.
ഓ ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി. ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി.
കാൽവരി കേറി പൊന്നുനാഥൻ എന്റെ ഈ പാപഭാരവുമായി എന്നെയോർത്ത് എന്നെയോർത്ത് നീറിപ്പുകഞ്ഞുകൊണ്ട്.
കാൽവരി കേറി പൊന്നുനാഥൻ എന്റെ ഈ പാപഭാരവുമായി എന്നെയോർത്ത് എന്നെയോർത്ത് നീറിപ്പുകഞ്ഞുകൊണ്ട്. ഓ ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി. ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി.
കാത്തിരുന്നു എൻ്റെ നാഥൻ കാൽവരിയിൽ ക്രൂശുമായി, എന്നെയോർത്തെന്നെയോർത്ത് എൻ്റെ പാപങ്ങൾ പോക്കിടുവാൻ. കാത്തിരുന്നു എൻ്റെ നാഥൻ കാൽവരിയിൽ ക്രൂശുമായി, എന്നെയോർത്തെന്നെയോർത്ത് എൻ്റെ പാപങ്ങൾ പോക്കിടുവാൻ.
ഓ ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി. ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി.
നിന്റെ ക്രൂശതിൻ്റെ പൊന്നിഴലിൽ ചേർന്നു ഞാനും നടന്നിടട്ടെ, വേറൊന്നുമില്ല നാഥാ ഈ പാപിക്കു ജീവിക്കുവാൻ.
നിന്റെ ക്രൂശതിന്റെ പൊന്നിഴലിൽ ചേർന്നു ഞാനും നടന്നിടട്ടെ, വേറൊന്നുമില്ല നാഥാ
ഈ പാപിക്കു ജീവിക്കുവാൻ.
ഓ ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി. ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി. ചങ്കു തരാം പൊന്നേശുവേ, എന്റെ ജീവൻ തരാം എന്നേശുവേ, എന്നെയും ചേർക്കണമേ നിന്റെ ചങ്കതിൽ പൊന്മകനാ.
ചങ്കു തരാം പൊന്നേശുവേ, എൻ്റെ ജീവൻ തരാം എന്നേശുവേ, എന്നെയും ചേർക്കണമേ നിന്റെ ചങ്കതിൽ പൊന്മകനാ.
ഓ ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി. ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി.
സ്തോത്രഗീതം പാടിടും ഞാൻ, തപ്പെടുത്ത് ആർപ്പിടും ഞാൻ, എന്റെ പൊന്നേശുനാഥ നിന്നെ ആത്മാവിൽ ആരാധിക്കും.
സ്തോത്രഗീതം പാടിടും ഞാൻ, തപ്പെടുത്ത് ആർപ്പിടും ഞാൻ, എന്റെ പൊന്നേശുനാഥ നിന്നെ ആത്മാവിൽ ആരാധിക്കും. ഓ ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി. ചങ്കു തന്നു എന്റെ യേശു, ജീവൻ തന്നു എന്റെ പേർക്കായി.
അച്ഛന്മാരെ സൂപ്പർ, അടിപൊളി. ഇതിന് വേറൊരു വാ ഇംഗ്ലീഷിലൊരു പുതിയ വാക്ക് കൂടി കണ്ടുപിടിച്ചിരുന്നെങ്കിൽ, അതായത് നമ്മുടെ ബ്യൂട്ടിഫുൾ അടിപൊളി എന്നൊക്കെ അല്ലേ, അങ്ങനെ ഒരു പുതിയ വാക്കുകൂടി കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നമുക്കത് പറയാമായിരുന്നു.
Thank you സിസ്റ്ററെ.
കണ്ടുപിടിച്ചിട്ടില്ല, കണ്ടു
കണ്ടുപിടിക്കൂ സിസ്റ്ററെ പറഞ്ഞേ.
ഞാൻ ശ്രമിക്കാം, അടുത്ത എപ്പിസോഡിലാവട്ടെ.
അവ, അവ.
അപ്പോൾ അച്ഛാ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. ചങ്ക് ഒന്നും രണ്ടും ഇനി മൂന്നും കൂടെ വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.
മൂന്നും കൂടെ വരട്ടെ.
വളരെ മനോഹരമായിട്ട് പാടി. ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ പാടുന്ന അച്ഛന്മാരെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
Thank you sister. പ്രാർത്ഥനകൾ മാത്രം മതി സിസ്റ്ററെ. പ്രിയമുള്ളവരെ, നമുക്ക് ആശാ സിസ്റ്ററിൻ്റെ പാട്ടുകൾ ഇനിയും കേൾക്കാനുണ്ട്, വിശേഷങ്ങൾ കേൾക്കാനുണ്ട്. അത് നമുക്ക് വരുന്ന എപ്പിസോഡിൽ അല്ലേ, വരുന്ന എപ്പിസോഡിൽ കുറേ നല്ല രസകരമായ വിശേഷങ്ങളായിട്ട് ആശാ സിസ്റ്റർ വീണ്ടും കടന്നു വരും. അതുവരെ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ shalom ടി വിയുടെ ഹെവൻലി മെലഡീസിൻ്റെ പേരിൽ ഹൃദയപൂർവ്വം നന്ദി.
ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാം എന്റെ നെഞ്ചിലെ തീയണയ്ക്കാം, നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാം എന്റെ നെഞ്ചിലെ തീയണയ്ക്കാം, നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു.